ബിജെപി വിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയപ്പോൾ നമ്മുടെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും ഒക്കെ പറഞ്ഞത് സന്ദീപ് വാര്യരുടെ പിറകിൽ ആരും പോകില്ല എന്നാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കോൺഗ്രസുകാർ, സന്ദീപ് വാര്യരെ എതിർക്കുന്ന കോൺഗ്രസുകാർ അത് സമ്മതിക്കുന്നില്ലെങ്കിലും 18,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ വിജയിച്ചത് സന്ദീപ് വാര്യരുടെ മേന്മ കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, സന്ദീപ് വാര്യർ അന്ന് പറഞ്ഞിരുന്നു ബിജെപിയിൽ നിന്ന് പല നേതാക്കളും കോൺഗ്രസിൽ എത്തുമെന്ന്. അതിനുള്ള ആദ്യ സൂചന, ആദ്യ വെടി സന്ദീപ് വാര്യർ ഇപ്പോൾ തന്നെ പൊട്ടിച്ചിരിക്കുന്നു. ബിജെപി വിട്ട വയനാട് മുൻ ജില്ലാ പ്രസിഡന്റ് KP മധു കോൺഗ്രസിൽ ചേർന്നു. DCC president NT Appachan, T Siddique MLA എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. കോൺഗ്രസിൽ ചേരാനുള്ള തീരുമാനം ഒറ്റ ദിവസം കൊണ്ട് എടുത്തതല്ലെന്നും ഏറെ നാളായി ഇത് സംബന്ധിച്ച് ആലോചനയിലായിരുന്നുവെന്നും പാർട്ടി അംഗത്വം സ്വീകരിച്ച ശേഷം മധു മാധ്യമങ്ങളോട് പറഞ്ഞു. കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയായതുകൊണ്ടും ദേശീയതയ്ക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചതുകൊണ്ടുമാണ് കോൺഗ്രസിൽ ചേർന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രക്ഷോഭത്തിനിടെ നടത്തിയ വിവാദ പരാമർശത്തെ തുടർന്നാണ് ജില്ലാ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മധുവിനെ ബിജെപി മാറ്റിയത്. ഇതിന് പിന്നാലെയാണ് മധു നേതൃത്വത്തോട് അകന്നതും ഒടുവിൽ പാർട്ടി വിട്ടതും. മധുവിനെ കോൺഗ്രസിലെത്തിക്കാൻ ചുക്കാൻ പിടിച്ചത് മറ്റാരുമല്ല, സന്ദീപ് വാര്യർ തന്നെ. കോൺഗ്രസിൽ ചേർന്നത് മുതൽ ബിജെപിയിലെ അസംതൃപ്തരെ കോൺഗ്രസിൽ എത്തിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് സന്ദീപ് വാര്യർ. അതിന്റെ ആദ്യത്തെ സൂചനയാണ് മധു കോൺഗ്രസിൽ എത്തിയത്. ബിജെപി വിട്ട് കോൺഗ്രസിലെത്തുന്ന ഒരാളും അനാഥമാവില്ല എന്ന ഉറപ്പാണ് സന്ദീപ് വാര്യർ മധുവിന് നൽകിയത്. എന്തായാലും സന്ദീപ് വാര്യർ ബിജെപിയുടെ കാലനായി മാറുകയാണോ എന്ന ചോദ്യം അവശേഷിക്കുന്നു. സന്ദീപ് വാര്യർ പോയാൽ ഒന്നും നഷ്ടപ്പെടാനില്ല എന്ന മട്ടിലായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രഖ്യാപനവും പ്രസ്താവനയും ഒക്കെ വന്നത്. പക്ഷേ ജയം പ്രതീക്ഷിച്ചിരുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി പരാജയപ്പെടുകയും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കുറയുകയും ചെയ്തു. മറുവശത്ത് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ഭൂരിപക്ഷം കാര്യമായി ഉയർത്തി വിജയിക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വൻ വിജയത്തോടു കൂടി സന്ദീപ് വാര്യർക്ക് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഒരു ഹീറോ പരിവേഷമാണ്. ബിജെപിയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് ഉയർന്ന പോസ്റ്റ് കോൺഗ്രസ് കൊടുക്കും, ഉയർന്ന പദവി കോൺഗ്രസ് കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, അടുത്ത നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള അവസരവും കൊടുക്കും. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയത് വെറുതെയാകില്ല അദ്ദേഹത്തിനും കോൺഗ്രസിനും. കോൺഗ്രസിന് മുതൽക്കൂട്ടായി നിരവധി ബിജെപി നേതാക്കളെ വലയിട്ട് പിടിക്കാൻ, ചാക്കിട്ട് പിടിക്കാൻ സന്ദീപ് വാര്യർ മുണ്ടും മടത്തിക്കുത്തി ഇറങ്ങിയിരിക്കുകയാണ്. ബിജെപിക്ക് ആകെ മൊത്തം അങ്കലാപ്പാണ്. കാരണം സന്ദീപ് വാര്യരോട് അനുഭാവം പുലർത്തുന്ന ഒരുപാട് ബിജെപി നേതാക്കളുണ്ട്. അവരൊക്കെ ബിജെപിയുടെ ഇപ്പോഴത്തെ നേതൃത്വത്തോട് അസംതൃപ്തി പ്രകടിപ്പിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ വിളിച്ചാൽ അവർ കോൺഗ്രസ് പാളയത്തിലേക്ക് ചേക്കേറും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ കൂടുതൽ ബിജെപി നേതാക്കളെ കോൺഗ്രസിൽ എത്തിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് സന്ദീപ് വാര്യർ.